ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളൊരു cooking വീഡിയോ ആയിട്ടാണേ. കണ്ടാലറിയാം കയ്പ കൊണ്ടുള്ളൊരു റെസിപ്പി ആയിരിക്കും. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള കയ്പ, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പൊടിമുളക്, പുളിവെള്ളം, പിന്നെ ശർക്കര. അപ്പോൾ ഇതുകൊണ്ട് എന്താ ഉണ്ടാക്കാന്നല്ലേ, നമുക്കൊരു അച്ചാർ ഉണ്ടാക്കിയാലോ? വന്നോളൂ വീഡിയോയിലോട്ട്. ആദ്യം തന്നെ ഈ കയ്പ്പൊക്കെ എടുത്ത് ആദ്യം കട്ട് ചെയ്ത് വെക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ കട്ട് ചെയ്തതിന് ശേഷം, പൊതുവേ കയ്പ് അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം അല്ലല്ലോ. പൊതുവേ ഷുഗർ പേഷ്യൻസോ സ്കിന്ന് കെയർ ചെയ്യുന്നവരൊക്കെ കഴിക്കുക. അപ്പം നമുക്കൊരു അടിപൊളി ഐറ്റം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ഉണ്ടാക്കാം. ആദ്യം തന്നെ പാൻ എടുത്ത് അടുപ്പിൽ വെക്കുക. ശേഷം നല്ലെണ്ണയാണ് ഒഴിക്കണത്. എത്രത്തോളം പിന്നെ കയ്പ മുറിച്ചെടുത്തിട്ടുണ്ടോ അത് വാട്ടാൻ ആവശ്യമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കയ്പിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ കയ്പ നന്നായി വാടിക്കഴിഞ്ഞാൽ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള മസാലാസൊക്കെ, മസാലയല്ല, ബാക്കിയുള്ള ഐറ്റംസൊക്കെ ആഡ് ചെയ്യുന്നത്. അതേ പാനിൽ തന്നെ നമ്മുടെ വീണ്ടും നല്ലെണ്ണ തന്നെ ഒഴിക്കുന്നു. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിടുന്നു, ഉലുവ ഇടുന്നു. അപ്പോൾ കടുകും ഉലുവ ഇട്ട് നന്നായി പൊട്ടി വന്നു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയൊക്കെ ഇട്ടതിന് ശേഷം ഇവ നന്നായിട്ട് ഇതെല്ലാം ഒന്നും കൂടെ നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ വാട്ടിയെടുക്കുന്ന കൂടെ തന്നെ ഞാൻ കായം ചേർക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കായത്തിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് മുഴുവൻ കായമാണ് ഉണ്ടായത്. ആ കായം ഒരു ചെറിയ പീസ് കായം ചേർക്കുന്നുണ്ട്. അപ്പോൾ കായം ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. കാരണം ചൂട് കിട്ടുമ്പോൾ അത് മെൽറ്റായിക്കോളുമല്ലോ. അപ്പോൾ ശേഷം ഇനിയാണ് നമ്മൾ പൊടികൾ ചേർക്കുന്നത്. അപ്പോൾ ഇനി പൊടികൾ ചേർക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് നമ്മുടെ സാധാരണ മുളക് പൊടി, വീട്ടിലുപയോഗിക്കുന്ന എരിവുള്ള മുളക് പൊടി, ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കാം. മുളക് പൊടിയും ഇതൊക്കെ നന്നായി വാട്ടിയതിന് ശേഷം നമ്മൾ പുളിവെള്ളം ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പുളിവെള്ളം ചേർക്കുന്ന കൂടെ തന്നെ ഒരു ശർക്കര പൊടിച്ച്, ഞാൻ ശർക്കര ഇപ്പോൾ പൊടിച്ചിട്ടില്ല, മുഴുവനായിട്ടുള്ള ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കര പൊടിച്ചിട്ട് ചേർന്ന് കഴിഞ്ഞാൽ പെട്ടെന്നത് അതിൽ സെറ്റായിക്കോളും. അല്ലെങ്കിൽ ഇതൊന്ന് മെൽറ്റാവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ശർക്കരയും ചേർക്കുക.
എന്നിട്ട് ശർക്കരയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്പ ആഡ് ചെയ്യാം. കയ്പ വാട്ടി വെച്ചിട്ടുള്ള കയ്പ ഇതിൻ്റെ കൂടെ ഇട്ടതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പ് എത്രത്തോളം വേണമെന്നുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിടാം. എന്നിട്ട് അവസാനം നമ്മളെ എന്ത് ചേർക്കണം, നമ്മുടെ വിനാഗിരി ഇല്ലേ, സുർക്ക, അതും ചേർത്തതിന് ശേഷം ആവശ്യത്തിന് സുർക്ക ചേർക്കുക. എത്രത്തോളമാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള നീര് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്തിട്ട് തിളപ്പിക്കരുത്, ഒന്ന് ചൂടാക്കുക. തിള വരുന്നതിന് മുമ്പ് ഓഫ് ചെയ്യുക. ഉപ്പൊക്കെ നോക്കി അടിപൊളിയായിട്ടാണ്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അച്ചാറിൽ വെച്ചിട്ട് എൻ്റെ ഒരു മറ്റേ ഇതിലാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു അച്ചാറാണ്. ടേസ്റ്റി, ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കയ്പ്പൊട്ടും അറിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റേത് ശർക്കര അലിഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഒന്ന് ശർക്കര അലിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തത്. ശർക്കര നന്നായിട്ട് മെൽറ്റ് ചെയ്യുക. പിന്നെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഇച്ചിരി കുറവുണ്ടായിരുന്നു, അപ്പോൾ വീണ്ടും ഉപ്പ് ആഡ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതാണല്ലോ, ഉപ്പ് നോക്കുന്നതും അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്.